ജയവും തോൽവിയും എന്നൊക്കെ പറയുന്ന ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ്. എത്ര തവണ തോറ്റിരിക്കുന്നു അല്ലേ ദീപക് മലയമ്മ? ഇത്തവണയും തോറ്റു, പക്ഷേ അടിസ്ഥാന വോട്ടുകളൊക്കെ നിലനിർത്തി എന്നൊരു ആശ്വാസമുണ്ടല്ലേ Mohan George ഇന്?
സുജയ്, അത് മാത്രമാണ് ഏക ആശ്വാസം എന്ന് പറയുന്നത്. ഒരു അവകാശവാദമായിട്ട് ഞങ്ങളുടെ വോട്ടുകൾ എവിടെയും ചോർന്നു പോയിട്ടില്ല, വോട്ട് കച്ചവടമൊന്നും ഉണ്ടായിട്ടില്ല, അങ്ങനെ ഒരു ആക്ഷേപം കേൾക്കേണ്ടതില്ല എന്നുള്ള ആശ്വാസം NDA ക്യാമ്പിനെ സംബന്ധിച്ചുണ്ട്. കഴിഞ്ഞ തവണ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ഘട്ടത്തിൽ 8595 വോട്ടുകളായിരുന്നു അന്നുണ്ടായിരുന്നത്. അത് ഇന്നിപ്പോൾ 8600 ചില്ലാനത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ 53 വോട്ടിൻ്റെ വർധനവ് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് NDA camp പറയുന്നത്. ഒപ്പം തന്നെ മലങ്കര സഭയ്ക്കുൾപ്പെടെ വലിയ വേരോട്ടമുള്ള മണ്ണാണ് nilambur. ആ മേഖലയിലേക്ക് ഒരു ക്രൈസ്തവ സ്ഥാനാർത്ഥിയെ അവതരിപ്പിച്ചാൽ അതുവഴി ക്രൈസ്തവ വോട്ടുകൾ ഏകീകരിപ്പിക്കാമെന്നുള്ളൊരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി അത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുതൽ BJP പയറ്റി വരുന്നതാണ്. അത് ഇവിടെയും ആവർത്തിച്ച് നോക്കി, പക്ഷേ അത് അത്ര കണ്ട് ഏശിയില്ല എന്നുള്ളൊരു വസ്തുത അവിടെ നിലനിൽക്കുന്നുണ്ട്. സ്വാഭാവികമായും അതെന്തുകൊണ്ട് അങ്ങനെ ക്രൈസ്തവ സഭകൾ അല്ലെങ്കിൽ ക്രൈസ്തവ വോട്ടുകൾ ഇപ്പോഴും BJPയുമായി അകന്നു നിൽക്കുന്നു എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരമൊക്കെ നേതൃത്വത്തിന് കണ്ടെത്തേണ്ടി വരുമെന്നുള്ള കാര്യവും ഉറപ്പാണ്. എന്തായാലും Mohan George ഇനെ സംബന്ധിച്ച ആശ്വാസമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസം മുൻപ് വരെ അദ്ദേഹം കേരള congress ഇൻ്റെ ഭാഗമായിരുന്നു. പെട്ടെന്നാണ് BJPയിലേക്ക് വരുന്നത്, സ്ഥാനാർത്ഥിയാകുന്നത്. അങ്ങനെ പ്രചരണത്തിന് കുറച്ച് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ള ചില പരാതികളൊക്കെ കഴിഞ്ഞ ദിവസം അദ്ദേഹം ഉന്നയിക്കുന്നത് നമ്മൾ കണ്ടു. എങ്കിൽ പോലും ആ ബേസ് വോട്ട് ഉറപ്പിച്ചു നിർത്താൻ NDA സ്ഥാനാർത്ഥി എന്നുള്ള നിലയ്ക്ക് NDA ക്യാമ്പിന് സാധിച്ചു എന്നുള്ള ഒരു വസ്തുത നിലനിൽക്കുന്നുണ്ട്.
ഓക്കെ,
അതുകൊണ്ട് തന്നെ ഇതൊരു പരാജയമാണെങ്കിൽ പോലും ആ നിലയ്ക്ക് ഒരു നേരിയ രീതിയിലെങ്കിലും ഒരു വർധനവ് വോട്ടിന്റെ കാര്യത്തിൽ ഉണ്ടാക്കാൻ കഴിഞ്ഞത് ആത്മവിശ്വാസം നൽകുന്നുണ്ട് NDAക്ക് എന്ന് മാത്രമേ പറയാൻ സാധിക്കൂ.
പ്രത്യേകിച്ചും ദീപക് മലയമ്മ, ദീപകിന് നൽകിയ ഒരു ബൈറ്റ്, ദീപകിന് Mohan George നൽകിയ ഒരു സൗണ്ട് ബൈറ്റ് വലിയ രീതിയിൽ ഇടത് കേന്ദ്രങ്ങളൊക്കെ ഇന്നലത്തെ ദിവസം വലിയ രീതിയിൽ ചർച്ചയാക്കിയിരുന്നു. അതായത് വോട്ടുകൾ UDFന് മറിച്ചു എന്ന രീതിയിൽ അദ്ദേഹം പറഞ്ഞത്, മലയോര മേഖലയിൽ നിന്ന് ഞാൻ പ്രതീക്ഷിച്ച വോട്ടുകൾ അത് UDFലേക്ക് കൂടി പോയിട്ടുണ്ട്. അതായത് നിഷ്പക്ഷമായി നിൽക്കുന്ന അല്ലെങ്കിൽ ക്രൈസ്തവ വോട്ടുകളായി നിൽക്കുന്നവ അത് UDFലേക്ക് പോയിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് കൃത്യമായിരുന്നു. അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്ന വോട്ടുകൾ പോയി, പക്ഷേ അത് BJP വോട്ടുകളായിരുന്നില്ല എന്നത് ഇന്ന് വോട്ടെണ്ണിക്കഴിഞ്ഞപ്പോൾ ആ കൺഫ്യൂഷൻ അങ്ങ് നീങ്ങിയില്ലേ ദീപക്?
അത് വളരെ ക്ലിയറായി. കാരണം അദ്ദേഹം പറഞ്ഞത് പരമ്പരാഗതമായി UDFന് കിട്ടിക്കൊണ്ടിരുന്ന വോട്ടുകൾ അത് NDAക്ക് വരാൻ സാധ്യതയുള്ള വോട്ടുകളായി കണക്കാക്കിയിരുന്നത്, അത് പക്ഷേ LDFനെ പരാജയപ്പെടുത്തണം, NDAക്ക് വിജയസാധ്യത ഇല്ല എന്നുള്ളത് കണ്ടുകൊണ്ട് UDFന് അനുകൂലമായി പോയി എന്നുള്ളതാണ്. അത് ഇന്നിപ്പോൾ വളരെ പ്രകടമായി വ്യക്തമാക്കുന്നതാണ് റിസൾട്ട് എന്നുള്ളത് പറയാതിരിക്കാൻ വയ്യ.
Okay, thank you Deepak Malayamma.